പാർട്ടിയുടെയും വർഗ്ഗ ബഹുജന സംഘടനകളുടെയും സ്വാധീനം വിപുലപ്പെടുത്താൻ കഴിയുന്ന നിർദ്ദേശങ്ങളാണ് ജില്ലാ സമ്മേളന ചർച്ചയിൽ ഉയർന്നു വന്നതെന്ന് ജില്ലാ സെക്രട്ടറി എംവി ജയരാജൻ. പാർട്ടി ദുർബലമായ മേഖലകളിൽ ശക്തി വർദ്ധിപ്പിക്കാൻ കർമ്മ പദ്ധതി തയ്യാറാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കണമെന്നതുൾപ്പെടെയുള്ള പ്രമേയങ്ങളും സമ്മേളനം അംഗീകരിച്ചു.
പതിനെട്ട് വനിതകൾ ഉൾപ്പെടെ അൻപത്തിനാല് പ്രതിനിധികളാണ് ചർച്ചയിൽ പങ്കെടുത്തത്. പാർട്ടിയെയും വർഗ ബഹുജന സംഘടനകളെയും ശക്തിപ്പെടുത്താനും ജനങ്ങൾക്കിടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനും ശ്രമം തുടരണമെന്ന പൊതുവികാരമുണർത്തിയായിരുന്നു ചർച്ചകളെന്ന് ജില്ലാ സെക്രട്ടറി എംവി ജയരാജൻ പറഞ്ഞു.
സാർവദേശീയ, ദേശീയ, സംസ്ഥാന രാഷ്ട്രീയ സ്ഥിതിഗതികൾ സംബന്ധിച്ച് ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതും പ്രവർത്തന റിപ്പോർട്ടിൻ്റെ ആമുഖമായി പ്രതിപാദിച്ചതുമായ കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തത്. അതിൽ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതിനിധി സഖാക്കൾ സൂചിപ്പിക്കുകയുണ്ടായി. അതിലൊന്ന്, വലതുപക്ഷ രാഷ്ട്രീയക്കാരെയും വലതുപക്ഷ മാധ്യമങ്ങളെയും തുറന്നു കാട്ടിക്കൊണ്ട് തൊഴിലാളി വർഗ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ കഴിയണം. അതിന് പാർട്ടി പ്രവർത്തകന്മാരെയും അനുഭാവി ഗ്രൂപ്പ് അംഗങ്ങളെയും അനുഭാവികളെയും പാർട്ടിയുടെ രാഷ്ട്രീയം പഠിപ്പിക്കണം.
മലയോര മേഖല, തീരദേശം, കണ്ണൂർ നഗരം പോലുള്ള പ്രദേശങ്ങളിൽ പാർട്ടി ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. രാഷ്ട്രീയ സംഘടനാ കാര്യങ്ങളിൽ പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയനും പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ ജില്ലാ സെക്രട്ടറിയും മറുപടി നൽകി. കേരള സർക്കാരിനെ സംരക്ഷിക്കുക, കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കുക, കേന്ദ്ര ബജറ്റിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുക, പരമ്പരാഗത തൊഴിലാളികളുടെ തൊഴിലും കൂലിയും സംരക്ഷിക്കുക, ആറളം പുനരധിവാസ മേഖലയും ഫാമും വികസിപ്പിക്കുക, അഴീക്കൽ തുറമുഖ നിർമ്മാണം വേഗത്തിലാക്കുക, ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഉയർന്നുവന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ പ്രമേയങ്ങളും സമ്മേളനം അംഗീകരിച്ചു. Kairali News, കണ്ണൂർ.